1 ദിനവൃത്താന്തം അദ്ധ്യായം 3. ദാവീദിന്റെ സന്തതികൾ. ഹെബ്രോണിൽ വെച്ച് ദാവീദിന് ജനിച്ച പുത്രന്മാർ: ആദ്യജാതൻ അമ്നോൻ ജസ്രയേൽക്കാരി അഹിനോവാമിൽ ജനിച്ചു. രണ്ടാമൻ ദാനിയേൽ കാർമൽക്കാരി അബിഗായിലിൽ ജനിച്ചു. മൂന്നാമൻ അബ്സലോം ഗെഷൂർ രാജാവായ തൽമായിയുടെ മകൾ മാഖായിൽ ജനിച്ചു. നാലാമൻ അദോനിയ ഹഗ്ഗീത്തിൽ ജനിച്ചു. അഞ്ചാമൻ ഷഫാത്തിയ അബിത്താലിൽ ജനിച്ചു. ഭാര്യ എഗ്ലായിൽ ആറാമൻ ഇത്രയാം ജനിച്ചു. ഹെബ്രോണിലെ 7.5 വർഷത്തെ ഭരണത്തിനിടയിൽ ദാവീദിന് ഈ 6 പുത്രന്മാർ ജനിച്ചു. അവൻ ജെറുസലേമിൽ 33 വർഷം ഭരിച്ചു. അവിടെ വെച്ച് അവന് ജനിച്ച പുത്രന്മാർ ഷിമെയ, ഷോബാബ്, നാഥാൻ, സോളമൻ എന്നീ 4 പേർ. അമ്മിയേലിന്റെ മകളായ ബേത്ത്ഷൂവ ആണ് അവരുടെ അമ്മ. Ibhar, Elishama, Eliphelet, Nogah, Nepheg, Japhia, Elishama, Eliada, Eliphelet ഇങ്ങനെ 9 പേർ. ഉപനാരികളിൽ ജനിച്ചവരെ കൂടാതെ ദാവീദിനുണ്ടായ പുത്രന്മാരാണിവർ. അവർക്ക് താമാർ എന്നൊരു സഹോദരിയുണ്ടായിരുന്നു. സോളമന്റെ സന്തതികൾ തലമുറക്രമത്തിൽ Rehoboam, Abijah, Asa, Jehoshaphat, Joram, Ahaziah, Joash, Amaziah, Azariah, Jotham, Ahaz, Hezekiah, Manasseh, Amon, Josiah. ജോസിയയുടെ പുത്രന്മാർ ആദ്യജാതൻ യോഹനാൻ, രണ്ടാമൻ യെഹോയാക്കീം, മൂന്നാമൻ സെദക്കിയ, നാലാമൻ ഷെല്ലൂം. യെഹോയാക്കീമിന്റെ മകൻ യെക്കോണിയ, അവന്റെ മകൻ സെദക്കിയ. വിപ്രവാസിയായ യെക്കോണിയായുടെ പുത്രന്മാർ Shealtiel, Malchiram, Pedaiah, Shenazar, Jekamiah, Hoshama, Nedabiah. പെദായായുടെ പുത്രന്മാർ സെറുബാബേൽ, ഷിമെയി. മെഷുല്ലാം, ഹനിയായ എന്നിവർ സെറുബാബേലിന്റെ പുത്രന്മാരാണ്. ഷെലോമിത്ത് അവരുടെ സഹോദരി. ഹഷൂബ, ഓഹെൽ, ബറഖിയ, ഹസാദിയ, യഷബാഹസത്ത് എന്നീ 5 പുത്രന്മാർ കൂടി അവനുണ്ടായി. ഹനീനിയായുടെ പുത്രന്മാർ പെലത്തിയ, ഏശയ്യ. ഏശയ്യായുടെ പുത്രൻ റഫായ, റഫായായുടെ പുത്രൻ അർനാൻ, അർനാന്റെ പുത്രൻ ഒബാദിയ, ഒബാദിയായുടെ പുത്രൻ ഷെക്കാനിയ, ഷെക്കാനിയായുടെ പുത്രൻ ഷെമായ, ഷെമായായുടെ പുത്രന്മാർ ഹത്തൂഷ്, ഇഗാൽ, ബെറിയ, നെയാറിയ, ഷാഫാത്ത്. ഷെക്കാനിയായ്ക്ക് ആകെ 6 പേർ. നെയാറിയായുടെ പുത്രന്മാർ എലിവോനായി, ഹിസ്കിയ, അസ്രിംകാം ഇങ്ങനെ 3 പേർ. എലീവേനായോയുടെ പുത്രന്മാർ ഹോദാവിയ, എലിയാഷീബ്, പെലായ, അക്കൂബ്, യോഹന്നാൻ, ദലായ, അനാനി ഇങ്ങനെ 7 പേർ.
ദൈവവചനമാണ് നാം കേട്ടത്.